ഹലോ ഗൈസ്, അങ്ങനെ പെട്ടെന്നെടുത്ത തീരുമാനത്തിൽ നമ്മളൊന്ന് കൊരട്ടിപ്പള്ളി വരെ പോകാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് മഴവില്ലെല്ലാം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പം നമ്മൾ മൂന്നാളാണ് പോയത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പള്ളീന്റെ പെരുന്നാളിനെല്ലാം പോകുന്നത്. അതിന്റെ എക്സൈറ്റ്മെൻറ്റെല്ലാം എനിക്ക് ഉണ്ടായിന് കേട്ടോ. അവിടെ തിരിയാകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാണ്. പോരാത്തതിന് നല്ല മഴയും ഉണ്ടായിന്. അപ്പോൾ ഈ തിരക്കിന്റെ ഇടയിൽ കൂടിയെല്ലാം എങ്ങനെയല്ലോ അവിടെ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഉണ്ടായിന് കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കാണുന്നത്. ഞാൻ ഇതെല്ലാം സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു, ഇതെന്ത് അതെന്ത് ഇതെന്തിനാ അങ്ങനെ ആക്കുന്നത്, ഇതെന്തിനാ ഇങ്ങനെ ആക്കുന്നതെല്ലാം ചോദിച്ചുകൊണ്ടായിന്. അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സംഭവങ്ങളെല്ലാം. അങ്ങനെ നല്ല വെടിക്കെട്ടെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് ബജ്ജി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ മെയിൻ ഉദ്ദേശം എന്തെങ്കിലും തിന്നണം തന്നെ ആണല്ലോ. അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം കഴിച്ചു. പിന്നെ അവസാനമായിട്ട് ഒരു ഐസ്ക്രീമും കഴിച്ച് ആ മഴയത്ത് കൂടി നടന്ന് നമ്മൾ തിരിച്ചു വന്നു.